പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആളുകൾക്ക് പൊതുവെ തങ്ങളുടെ കൂടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ എന്തോ മടിയാണ്. നിങ്ങൾ നിങ്ങളുടെ അലമാരയിലേക്കൊന്ന് നോക്കിയേ, ഒരുപാട് വസ്ത്രങ്ങൾ നിങ്ങൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്തത് അതവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. ഓരോ പ്രാവശ്യം നമ്മളത് തുറന്ന് മാറ്റി അടുക്കി വെക്കുമ്പോഴും നമുക്കറിയാം, അത് കാണുമ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നില്ല, ഇനി ഉപയോഗിക്കാൻ പോകുന്നില്ല. പക്ഷെ ഒഴിവാക്കാൻ എന്തുകൊണ്ടോ മടിയാണ്. ചിലപ്പോൾ നമ്മൾ നമ്മളുടെ കൂടെ അത്രയും കാലം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ പല ഓർമ്മകളുടെയും ഭാഗമൊക്കെ അതായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കാൻ മടി. അങ്ങനെ തുടങ്ങി ഈവൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കുട്ടിക്കാലം മുതലേ പഠിച്ച പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ തട്ടിൻ്റെ പുറത്തുണ്ട്. അത് അറിയാം, ഇനി അതിനെക്കൊണ്ട് ഒരു പക്ഷേ ആവശ്യമൊന്നും ഇല്ല എന്നറിയാം. പക്ഷേ ഒഴിവാക്കാൻ എന്തോ മടിയാണ്. ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ എന്താ പറയുക ടൂത്ത് ബ്രഷിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ പുസ്തകങ്ങളുടെ കാര്യത്തിലും മാത്രമല്ല, ചിലപ്പോഴൊക്കെ ഒരാവശ്യവും ഇല്ലാന്ന് തോന്നിയാലും ഇനി അതിനപ്പുറത്തോട്ട് നമുക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും ചില ആളുകളിൽ നിന്ന് വിട്ടുപോരാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അവരെ കൊണ്ട് നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ചിലപ്പോൾ നല്ല ഓർമ്മകളും ഉണ്ടായിരിക്കില്ല. പക്ഷേ കുറേ കാലമായിട്ട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് വിട്ടുപോരാൻ, ഒഴിവാക്കി പോരാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ അത് ആവശ്യമില്ലാത്തതാണെങ്കിൽ, ഇനി അതിനെ അതിൽ കവിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതും കൂടിയാണെങ്കിൽ അത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അത് അങ്ങനെ അങ്ങ് പോട്ടെ.